പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗെയിം വീഡിയോ ആണ്. സാധാരണ നിങ്ങളൊക്കെ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഒരുപാട് വീഡിയോസിൽ ഷോർട്സ് ആയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ ചാനലിൽ, sandhyas world എന്ന ചാനലിൽ ഇത് ആദ്യമായിട്ടാണ് ഈ ഗെയിം വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ അനിയത്തിയും നമ്മുടെ വാവകളും അവരെ കൂട്ടുകാരും എല്ലാം എപ്പോഴും പറയും, വാവയെ കൂട്ടണ്ട, ബാക്കിയുള്ളവർ പറയും നമുക്കും ഇതുപോലെ ഷോർട്സ് കുറേ പേര് ഇടുന്ന ഷോർട്സ് വീഡിയോ ഒക്കെ കണ്ടിട്ട് പറയും നമുക്കും ഇതുപോലെ ചെയ്യാം, നമുക്കും ഇതുപോലെ ചെയ്യാമെന്ന്. പക്ഷെ നമുക്ക് അപ്പോൾ എന്താ അന്നേ വിചാരിച്ചു ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷേ സമയം കിട്ടുന്നില്ല, ഓരോ ഇതായിട്ടൊക്കെ ചെയ്യാതിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവരും വീട്ടിൽ ഉണ്ട്. എല്ലാവരും സാധാരണ എല്ലാവർക്കും സ്കൂളിൽ പോകണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വിചാരിച്ചത് ഇന്നൊരു വീഡിയോ, ഇന്നൊരു അവരെ ആഗ്രഹത്തിന് ഇന്നൊരു വീഡിയോ, ഒരു ഗെയിം വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിതെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പാണ്, വലുതായിട്ടൊന്നുമില്ല, ഒരു ചെറിയൊരു സെറ്റപ്പ്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം തന്നെ വിളിക്കാൻ പോകുന്നത് നമ്മളെ ഏറ്റവും കുഞ്ഞു വാവയായ നമ്മൾ അമ്മു. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ലേസാണ്, ഓരോ കളറിലുള്ള ലേസാണ്. അപ്പോൾ താഴെയും തെറ്റിച്ച് വെച്ചിട്ടുണ്ട്, മുകളിലും തെറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം ഇതാര് കറക്റ്റ് ഓർഡറിൽ വെക്കും എന്നതാണ് ഗെയിം ജയിക്കുന്നത്. അങ്ങനെ വെക്കുന്നവരാണ് ഈ ഗെയിമിൽ ജയിക്കുന്നത്. അപ്പം നമുക്ക് ഗെയിമിലോട്ട് പോവാം. ഏറ്റവും നമ്മളെ എല്ലാ വീഡിയോയിലും ഉള്ള ഒരാളാണ് നമ്മൾ അമ്മുവിനെ കൊണ്ട് തന്നെ ആദ്യം ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. മക്കള് വാ അമ്മോ, മാറ്റി മാറ്റി, ആ അങ്ങനെ മാറ്റി
മാറ്റി വേ, വെക്ക് മാറ്റി കൂടി മാറ്റി
മാറ്റി വേ, ഇങ്ങ് അറ്റത്തേതൊക്കെ മാറ്റി, അങ്ങ് അറ്റ ഇതൊക്കെ മാറ്റി. മക്കളെ അത് രണ്ടും മാറ്റിയല്ലോ, മാറ്റി നിന്റെ ഇഷ്ടത്തിന് മാറ്റി.
ആ മാറ്റി. ഇനി അടുക്കി വെക്ക്, അടുക്കി വെക്ക്.
അല്ലല്ല അല്ലല്ല, അമ്മു വേ, അമ്മു വേ,
കൈ കൊട്ട്. ആ
അപ്പൊ കൂട്ടുകാരെ, അമ്മു ചെയ്തത് ഇത്തിരി ശരിയായി വന്നതാണ്. പക്ഷെ ആള് വെച്ചത് തന്നെ തിരിച്ച് വെച്ച് കളഞ്ഞു. അത് പോട്ടെ, അത് കുഞ്ഞല്ലേ, കുഞ്ഞു വാവയല്ലേ. അപ്പൊ അത് കഴിഞ്ഞ് ഇനി അമ്മുവിന്റെ ചേച്ചി പൊന്നു ആണ് ചെയ്യുന്നത് അല്ലേ? ഇനി പൊന്നു വേ അമ്മു, കൈ വിട്ടു, കൈ വിട്ടു. ശരിയാ കേട്ടോ,
കേട്ടു.
എല്ലാം കറക്റ്റ്. അപ്പൊ ഇത് ചേച്ചിയുടെ മോനാ, അത് അഭിനീത് അച്ചു എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ ഇത് ചേച്ചിയുടെ മോനാണ്. അപ്പം ആദ്യം അവൻ തന്നെ ചെയ്യട്ടെ.
രണ്ടെണ്ണം ശരിയായി അല്ലേ?
ആ, രണ്ടെണ്ണം ശരിയായി.
ഇനി അടുത്ത് നമ്മുടെ അഷ്ടമി. ഇതും ചേച്ചിയുടെ മോളാണ്.
ഉം.
ഇപ്പം മാറ്റി വെച്ചോ. കാണാതെ.
ആ, അഷ്ടമിക്ക് തെറ്റിപ്പോയി, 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 തെറ്റിപ്പോയി.
എല്ലാം തെറ്റിയാ?
അഖില നോ.
ഇല്ല,
ഇല്ല ഇല്ല, അങ്ങനെ പറയരുത്. ഓർഡർ അനുസരിച്ച് എല്ലാം കറക്റ്റ് ചെയ്ത് വെക്കണം. ഓ.
ശരിയാണ്.
ഉം. അടുത്ത് അഖില. പൊന്നു മാറി, അമ്മ മാറി. അടുത്ത അഖില.
അഗിത എന്റെ അടുത്ത എന്റെ അനിയത്തി അഗിത. ശരി, പഠിക്കും.
തെറ്റ്. അടുത്ത്.
ഇനി അടുത്ത് വരുൺ.
തെറ്റി, തെറ്റി, തെറ്റി.
പിന്നെ പൊന്നുവിനാണ് ഒരു ലേസ്.
ഉം.
പൊന്നുവാണ് ഈ കളിയിലെ വിജയി അല്ലേ?
അവള് നോക്കി, അത് നോക്കി അവള്.
വിന്നറാണ് അല്ലേ?
ആ.
മക്കളും അവിടെ വന്ന് രണ്ടുപേരും ഇവിടെ വന്നില്ലേ?
ഉം, ഉം. ആ, തെറ്റി, തെറ്റി. അച്ചു പുറകിൽ പോ. അച്ചു ഇനി മാറ്റി വെക്കണ്ട, പോ. അടുത്ത് അഷ്ടമി.
നീ തറ കിടന്ന് നോക്ക്.
അവളിവിടെ വന്ന് നോക്കിയിട്ടാണ്. ഉം, ശരി, ശരിയായി, ശരിയായി. ആ ആ അടുത്ത അഖില ശരിയാക്കി പോയി.
ശരിയായി കേട്ടോ.
മാറ് പൊന്നു, മാറ് പൊന്നു, മാറ്. ഉം.
ഇത് മാറ്റി വെക്കട്ടെ.
ഓക്കെ ഓക്കെ, ഇനി പോയിക്കോ. മതി മതി.
ബാക്കി കളി തുടങ്ങിയിട്ടാണ് ഇരിക്കുന്നത്.
പോയി പുറകിൽ.
രണ്ടെണ്ണം.
രണ്ടെണ്ണം ശരിയാ. ഒരു വ്യത്യാസം മാത്രം.
എന്താ?
തെറ്റ്, തെറ്റ്.
എല്ലാം
അടുത്ത അച്ചുകുട്ട്.
ഞാനാണ് അഷ്ടമി നോക്കും.
ആ ആ ആ.
അപ്പൊ അടുത്ത് നമ്മൾ അഷ്ടമിയാണ്. ഇത് മാറ്റിയും തിരിച്ചും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇത്രയും നേരം കളിച്ചതിൽ രണ്ട് വിന്നറുണ്ട്. ഒന്ന് നമ്മുടെ അമ്മു പൊന്നുവും പിന്നെ അഷ്ടമിയാണ്. ഇനി അടുത്തിനി ഒന്നും കൂടി കളിക്കുകയാണ്. അപ്പം ഇവരല്ലാതെ വേറെ ആരെങ്കിലും കൂടി വിന്നർ ആവുമെന്ന് നമുക്ക് നോക്കാം.
തെറ്റ് തെറ്റ് തെറ്റ്.
നമ്മൾ അഷ്ടമിക്ക് തെറ്റിയിട്ടുണ്ട്. രണ്ടുപേരും വിന്നറായിട്ടുള്ളൂ. അപ്പം ഇവർ കളിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, ഞാനും ഒന്ന് കളിച്ചു നോക്കട്ടെ. തോറ്റാലും ജയിച്ചാലും അതൊന്നും എനിക്ക് വിഷയമല്ല. എങ്കിലും ഇവർ കളിക്കുന്ന കണ്ടപ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്. അപ്പോൾ വിചാരിച്ച് ഞാൻ ഈ വീഡിയോ ഒരുപാട് അങ്ങ് ലോങ് ആക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു കളിയോടെ ഈ ഗെയിം അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ച്. ശരിയാവുകയുണ്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, തെറ്റിയാലും സങ്കടം.
നോക്ക് നോക്ക് നോക്ക്. സന്ധ്യ ചേച്ചി
ദേ നീ അറപ്പിക്കല്ലടാ.
എന്റെ ദൈവമേ, ദൈവമേ.
നല്ല താന്ന് നിൽക്കുന്നത് കൊണ്ടിട്ട് എനിക്ക് കുനിയാനുള്ള ഒരു ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട്, ഇങ്ങനെ മാറ്റാനുള്ള ഒരു ബുദ്ധിമുട്ടായത് കൊണ്ടിട്ട് അനിയത്തെ വിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അനിയത്തി ഇങ്ങോട്ട് വരും, ഇനി അങ്ങോട്ട് ഇവിടെ നോക്കണം.
ഏത്
ഇതെടുത്തിട്ട്
എവിടാ?
ഈ റെഡ് ലേസ് എടുത്തിട്ട്
നമുക്ക് രണ്ടുപേർക്ക് ഇത് രണ്ടും എടുക്കാം.
അതവിടെ ഇത് ഇവിടെ
സന്ധ്യ ചേച്ചി കറക്റ്റാണ്.
അങ്ങനൊന്നുമില്ല. ഇതാണ് ഞാൻ വെച്ചത്, തെറ്റാണ്.
യെസ്, ഫുൾ തെറ്റ്, പൊട്ട തെറ്റ്. ഇത് ഇവിടെയും
അങ്ങനെയൊന്നുമില്ല, അതൊരു ഗെയിം അടക്കം തെറ്റിയിട്ടുണ്ട്, അതിലൊന്നും കുഴപ്പമില്ല.
എനിക്കിത്
സന്തോഷമാണല്ലോ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഗെയിം കളിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അത്രത്തോളം സന്തോഷം തരും.
ഇതാടാ വേറെ. എനിക്കിത് ഒന്നേ കിട്ടും.
അപ്പം ഇത്രയും നേരം ആയപ്പോൾ പാവകളൊക്കെ ഇരിക്കുന്നതല്ലേ, അവർക്കൊക്കെ ഇത് കണ്ട് കാണും തോറും ക്ഷമ അങ്ങ് കെട്ട് കെട്ട് കിട്ടിട്ട് വരുന്നുണ്ട് അല്ലേ?
യെസ്.
അപ്പോൾ ഈ കുഞ്ഞൊരു വീഡിയോ അവരുടെ ഒരു ആഗ്രഹത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായോ? ആയ അമ്മുനായ സന്തോഷം. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാ ഇവരെ ഒന്ന് സന്തോഷിപ്പിക്കണം. കാരണം നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തല്ലേ നമുക്ക് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുമല്ല. വലിയ കാര്യമൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല, അവർക്കത് മനസ്സിലുമില്ല. ഇതൊക്കെയാണ് അവരുടെ സന്തോഷം, നമ്മുടെ സന്തോഷം.
അഷ്ടമി രണ്ടെണ്ണം എടുത്ത് വെച്ചിരിക്കണു, രണ്ടെണ്ണം എടുത്ത് വെച്ചിരിക്കണു.
ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. മുന്നോട്ടും നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം മുന്നോട്ടും ഉണ്ടാവണം.
ഒന്നടി.
ബൈ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ. എല്ലാവരും ബൈ.
ബൈ. ബൈ.
പോണോ? പോണോ?
ഇത് കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
ഏ, കുറച്ചേ ഉള്ളോ?
പോ ഇങ്ങോട്ട്, ഞാൻ പൊട്ടിച്ചേരാം ഇങ്ങോട്ട്. ആ പൊട്ടിച്ചോട്.
എടുക്കാം.